നമസ്കാരം. ഈ ഇരവാദം ഉന്നയിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതായത് എന്നെ ഇപ്പോൾ കൊല്ലും, എന്നെ ഇപ്പോൾ ആക്രമിക്കും, ഞാൻ ആകെ പ്രശ്നത്തിലാണ് എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ചില മത തീവ്രവാദികളൊക്കെ പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. ഇതിനു മുൻപ് നിരോധിക്കപ്പെട്ട സംഘടനയായ PFI ഇത്തരത്തിൽ ചില ഇരവാദങ്ങൾ ഉയർത്തിയിരുന്നു. ഹമാസ്, പലസ്തീനിലെ ഹമാസും അവരും തീവ്രവാദ ഗ്രൂപ്പാണ്. അവരും ഇത്തരം ഇരവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇരവാദങ്ങൾ ഉന്നയിക്കാൻ ഇന്ത്യയിൽ വിഖ്യാതനായൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് Arvind Kejriwal. ഡൽഹി മുഖ്യമന്ത്രിയാണ്. ഇതിനു മുൻപ് അദ്ദേഹത്തെ the ultimate liar എന്ന് ഒരു വിശേഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു ഒരു 3-4 വർഷം മുമ്പ്. ഇപ്പോൾ മാധ്യമങ്ങളൊന്നും അത് ചർച്ച ചെയ്യുന്നില്ല. അതായത് നാക്കെടുത്താൽ നുണയെ പറയും, എല്ലാം പറയുന്നത് എല്ലാം ഏതാണ്ട് നുണയാണ്, വളരെ കുറച്ച് ശതമാനം മാത്രമേ അതിനകത്ത് സത്യമുള്ളൂ. അദ്ദേഹം ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ആരൊക്കെയോ നരേന്ദ്രമോദിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ഒക്കെ സംസാരിക്കുന്നത് കേട്ടു എന്ന് പറഞ്ഞൊരു ട്വീറ്റ് ഇട്ടു. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്, ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്താണ്. അത് കണ്ടുകൊണ്ട് നിന്ന ഒരു വ്യക്തി, ഒരു യാത്രക്കാരൻ, അയാൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, അയാൾ ഉടനെ തന്നെ the ultimate liar, അതായത് ഇയാൾ ആരോടും സംസാരിച്ചില്ല, ഇയാൾ ആരോടും ഒന്നും ഡിസ്കസ് ചെയ്തുമില്ല, മോദിക്കെതിരെ ഒന്നും ആരും ഒന്നും പറഞ്ഞുമില്ല, വെറുതെ അങ്ങ് പറയുകയാണ്, ട്രെയിനിൽ യാത്ര ചെയ്തു, മോദിക്കെതിരെ എല്ലാവരും പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ട്വീറ്റ് ചെയ്തു. അന്ന് മുതലാണ് ഇദ്ദേഹത്തെ the ultimate liar, ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന വ്യക്തി എന്ന ഒരു വിശേഷണം ഇയാൾക്ക് കിട്ടിയത്. ഒരു മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ചെയ്യരുത് കൂടാത്ത കാര്യങ്ങളാണ്, പറഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു വിശേഷണം ഇദ്ദേഹത്തിനുണ്ട്. പല തവണയായി പറയുന്നു, ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എന്നെ ഉടനെ അറസ്റ്റ് ചെയ്യും, എന്നെ ഉടനെ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നു. ഇപ്പോഴും പറയുന്നു എന്നെ ഉടനെ അറസ്റ്റ് ചെയ്യും. മാത്രമല്ല വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, 7 ആം ആദ്മി MLA-മാർക്ക് 25 കോടി രൂപ വെച്ച് BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരെ മറിച്ച് അപ്പുറത്ത് കൊണ്ടുപോയി ഡൽഹി സർക്കാരിനെ അട്ടിമറിക്കാനാണ് BJP ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അമിത്ഷാ ശ്രമിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുമൊക്കെ പറയുന്നത്. ഇതിനകത്ത് ഓപ്പറേഷൻ താമര 2 വരുന്നുണ്ട്. എല്ലാം ഇരവാദങ്ങളാണ്. എന്നെ ഇപ്പോൾ തകർക്കും, ഞാനിപ്പോൾ താഴെ വീഴും, എന്നെ ഇപ്പോൾ കൊല്ലും, എന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും തുടങ്ങിയ ഇരവാദങ്ങൾ കൊണ്ട് ജനശ്രദ്ധ നേടാനുള്ള ഒരു ശ്രമമാണ്. അത് പണ്ടായിരുന്നെങ്കിൽ നടക്കുമായിരുന്നു, ഇപ്പോൾ നടക്കില്ല. കാരണം കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും ജനങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ അമിത്ഷാ ഒരു കാര്യം തീരുമാനിച്ചാൽ അദ്ദേഹം അത് നടപ്പിലാക്കിയെടുക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അദ്ദേഹത്തിന് ഡൽഹി സർക്കാരിനെ വേണമെങ്കിൽ തുടക്കത്തിലെ തന്നെ അട്ടിമറിക്കാമായിരുന്നു. അദ്ദേഹം പല രീതിയിൽ പല സംസ്ഥാനങ്ങളിൽ ഇത്തരം നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പണം കൊടുത്താവണം എന്നൊന്നുമില്ല. അത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുത്താൽ അതിനകത്ത് മുന്നണി സംവിധാനങ്ങളുണ്ടാകും, മുന്നണികൾ തമ്മിലുള്ള ചില ആശയവിനിമയങ്ങളുണ്ടാകും. MLA-മാരോട് ഈ പാർട്ടിയിൽ വരുന്നു, ഇന്ന സ്ഥാനം തരാം എന്നൊക്കെ പറയുന്നത് സാധാരണമാണ്. അതിപ്പോൾ ഇതിനു മുൻപ് പല പാർട്ടികളും നടത്തിയിട്ടുണ്ട് ഇത്തരം ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ ആശയവിനിമയങ്ങൾ.
അതിനെയൊക്കെ ഒരു ഇരവാദമാക്കി മാറ്റി ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണ പരത്തി അമിത്ഷാ ഇങ്ങനെയാണ്, നരേന്ദ്രമോദി ഇങ്ങനെയാണ്, കേന്ദ്ര സർക്കാർ ഇങ്ങനെയാണ്, BJP ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തു വരും. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിൽ ഐക്യവും ആ ഒരു സമചിത്തതയും ഒന്നും ഉറപ്പാക്കാൻ നിങ്ങൾക്കാർക്കും കഴിയുന്നില്ല. നിങ്ങൾ പാർട്ടികൾ തമ്മിൽ പരസ്പരം പോരടിക്കുകയാണ്. ദാ നിതീഷ് കുമാർ ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നു. ഈ ഒരു അവസ്ഥയിൽ ഈ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടാം എന്നുള്ള ഒരു തന്ത്രമാണ്. ഇദ്ദേഹം ഒരു IRS ഉദ്യോഗസ്ഥനാണ്, ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയം ശരിയായ രീതിയിൽ കളിക്കാൻ അറിയില്ല. പിന്നെ ഡൽഹിയിലെ ആ ഒരു ജനങ്ങളുടെ പൾസ് ആ ഒരു രീതിയിൽ ആം ആദ്മി പാർട്ടിക്ക് അന്ന് അനുകൂലമായി വന്നു. അതിനുശേഷം കുറച്ച് രാഷ്ട്രീയമൊക്കെ പഠിച്ചു. അങ്ങനെയാണ് ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. എന്തായാലും BJPക്ക് ആം ആദ്മി സർക്കാരിനെ അട്ടിമറിക്കണമെങ്കിൽ അത് അമിത്ഷായ്ക്ക് അതിൻ്റെ തന്ത്രങ്ങളും കാര്യങ്ങളും അറിയാം. അദ്ദേഹം വിചാരിച്ചാൽ അത് നടക്കുകയും ചെയ്യും. വെറുതെ ഇങ്ങനെ ഇരവാദം ഉന്നയിച്ച് എന്നെ തല്ലുന്നേ, കൊല്ലുന്നേ, എന്നെ അറസ്റ്റ് ചെയ്യുന്നേ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാവിട്ട് നിലവിളിച്ചുകൊണ്ട്, നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ ധാർമ്മികതയെ പോലും അപമാനിക്കുന്ന രീതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ വിദ്യാഭ്യാസവും കാര്യപ്രാപ്തിയുമൊക്കെയുള്ള ഒരു വ്യക്തി പെരുമാറുന്നത് അപഹാസ്യമാണ് എന്നാണ് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ ഒരു പ്രതികരണം വരുന്നത്.